ശിവപാർവതിയുടെ മകനായി സുബ്രഹ്മണ്യൻ പിറന്ന കഥയാണല്ലോ ചാർവാകൻ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. മത്സ്യപുരാണത്തിൽ ഉള്ള കഥയാണ് പറഞ്ഞത്. ഇതേ സുബ്രഹ്മണ്യന്റെ ജനനത്തെക്കുറിച്ച് ശിവപുരാണത്തിൽ അല്പം വ്യത്യാസപ്പെട്ട ഒരു കഥ കൂടി പറയുന്നുണ്ട്. അതുകൂടി ഇവിടെ പ്രസക്തമാണെന്നാണ് ചാർവാകൻ കരുതുന്നത്. കാരണം ഈ പ്രധാന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന കഥ പ്രകാരം പാർവതിയുടെ മകനെ അല്ല സുബ്രഹ്മണ്യൻ, അതായത് ശിവപാർവതിമാരുടെ മകനല്ല സുബ്രഹ്മണ്യൻ അഥവാ മുരുകൻ എന്ന വളരെ കൗതുകകരമായ കാര്യമാണ്. ഈ കഥയാണ് ചാർവാകൻ ഇന്ന് ഇവിടെ പറയുന്നത്. ശിവപുരാണത്തിൽ രുദ്രസംഹിതയിലെ കുമാരഖണ്ഡത്തിലാണ് ഈ കഥ വരുന്നത്. നാരദനോട് ബ്രഹ്മാവ് പറയുന്നതായിട്ടാണ് കഥകൾ ഇവിടെ വിവരിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് നേരെ ഗ്രന്ഥത്തിലേക്ക് തന്നെ പോകാം. നാരദന്റെ വാക്കുകൾ കേട്ടിട്ട് ബ്രഹ്മാവ് പറയുകയാണ്. അധ്യായം ഒന്ന് ഏഴാമത്തെ ശ്ലോകമാണിത്. ശ്രൂയതാം കഥയാമ്യദ്യ കഥാം പാപപ്രണാശിനീം യാം ശ്രുത്വാ സർവപാപേഭ്യോ മുച്യതേ മാനവോ ധ്രുവം. യാം പാപപ്രണാശിനീം കഥാം, പാപം നശിപ്പിക്കുന്ന ഏതൊരു കഥകൾ ശ്രുത്വാ കേട്ടിട്ടാണോ മാനവഃ മനുഷ്യർ ധ്രുവം സർവപാപേഭ്യഃ തീർച്ചയായും സകല പാപങ്ങളിൽ നിന്നും മുച്യത്തെ മോചിതരാകുന്നത്. താം കഥാം ആ കഥയെ, അതായത് സുബ്രഹ്മണ്യന്റെ ജനന കഥയെ അഹം കഥയാമി ഞാൻ ഇവിടെ പറയാം. ശ്രൂയതാം നിങ്ങൾ കേട്ടാലും. താരകാസുരൻ എന്ന അസുരനെ വധിക്കാൻ ശിവന്റെ പുത്രന് മാത്രമേ സാധിക്കൂ എന്നതിനാലാണ് കാമദേവനെ ഉപയോഗിച്ച് പാർവതിയുമായുള്ള വിവാഹം സൂത്രത്തിൽ ദേവന്മാർ നടത്തിച്ചെടുക്കുന്നത്. വിവാഹം കഴിച്ചാലല്ലേ ശിവന് കുട്ടിയുണ്ടാകൂ, അതിനായിരുന്നു ഈ വിവാഹം. അപ്പോൾ പാർവതിയെ വിവാഹം കഴിച്ചാൽ കുട്ടി ജനിക്കേണ്ടത് ആർക്കാണ്? ശിവന് പാർവതിയിലാണ് യഥാർത്ഥത്തിൽ കുട്ടി ജനിക്കേണ്ടത്. എന്നാൽ സുബ്രഹ്മണ്യൻ എന്ന താരകാസുരനെ വധിക്കാനുള്ള കുട്ടി പിറക്കുന്നത് പാർവതിയിലല്ല. ഈ ശിവമഹാപുരാണം അനുസരിച്ച് ഈ വസ്തുത എത്ര പേർക്കറിയാം എന്നറിയില്ല. എന്നാലും ഒന്ന് സത്യമാണ്, സനാതനധർമ്മപ്രകാരം ശിവന്റെ മകൻ മാത്രമാണ് സുബ്രഹ്മണ്യൻ, പാർവതിക്കുണ്ടായതല്ല. ശിവപാർവതിമാരുടെ വിവാഹം കഴിഞ്ഞ് അവർ കൈലാസത്തിൽ സുന്ദരമായ പ്രദേശത്തെത്തുന്നു. കാമോദ്ദീപകമായ ആ അന്തരീക്ഷത്തിൽ ദേവന്മാരുടെ ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള കുട്ടിയെ ഉൽപ്പാദിപ്പിക്കാൻ ശിവൻ ശ്രമം ആരംഭിക്കുന്നു. ശിവനും പാർവതിയും തമ്മിൽ അനന്തമായ ലൈംഗിക ബന്ധം തുടങ്ങി. അതങ്ങനെ ആയിരം വർഷം ആ സംഭോഗം തുടരുന്നു. നോക്കുക, സരേമേ തത്ര ഭഗവാൻ ശംഭുർ ഗിരിജയാ സഹ സഹസ്രവർഷപര്യന്തം ദേവമാനേന മാനത.
മാനദഃ സഹ ഭഗവാൻ ശംഭുഹു, അഭിമാനം നൽകുന്ന അടിസ്ഥാനം നൽകുന്നവനായ ഭഗവാനായ ആ ശിവൻ ദേവമാനേന ദേവന്മാരോടുള്ള കർത്തവ്യം നിർവഹിക്കുന്നവനായിട്ട് സഹസ്രവർഷപര്യന്തം ആയിരം വർഷങ്ങൾ തുടർച്ചയായി ഗിരിജയാ സഹ പാർവതിയുമായി തത്ര രേമേ ആ കൈലാസത്തിൽ വെച്ച് സംഭോഗം ചെയ്തു. ശിവപാർവതി സംഭോഗം അനന്തമായി നീളുന്നത് കണ്ട ദേവന്മാർ ഒന്നടങ്കം ബ്രഹ്മാവും ഒന്നിച്ച് വിഷ്ണുവിനെ ചെന്ന് കണ്ടു. അവർ വീണ്ടും ആലോചിച്ചു, ശിവന്റെ ഈ സംഭോഗം എങ്ങനെ അവസാനിപ്പിക്കും എന്നായി അവരുടെ ചിന്ത. അങ്ങനെ സംഭോഗത്തിന് തടസ്സം ഉണ്ടാക്കരുതെന്ന് വിഷ്ണു ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ തടസ്സപ്പെടുത്തിയവരൊക്കെ അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്. അതിനാൽ അത് വേണ്ട എന്നും വീണ്ടും ആയിരം വർഷം കാത്തിരിക്കണമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും ആയിരം വർഷം കൂടി കാത്തിരുന്നു. എന്നിട്ടും ശിവപാർവതി സംഭോഗം അവസാനിക്കുന്നില്ല. ഒടുവിൽ വീണ്ടും ദേവന്മാർ വിഷ്ണുവിൻ്റെ നേതൃത്വത്തിൽ കൈലാസത്തിലെത്തുന്നു. ശിവനോട് പ്രാർത്ഥിക്കുന്നു. ഇത്തവണ ശിവൻ ദേവന്മാരുടെ പ്രാർത്ഥന കേൾക്കുന്നു. പക്ഷേ സംഭോഗം നിർത്തുക എന്നത് പാർവതിക്ക് ദേഷ്യമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയ ശിവൻ അതിന് തടസ്സമുണ്ടാക്കാൻ കഴിയുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് സംഭോഗത്തിന് ഒരു ഇന്റർവെൽ കൊടുത്ത് പാർവതിയുടെ അനുവാദത്തോടെ ശിവൻ ദേവന്മാരുടെ സമീപമെത്തുന്നു. ചേട്ടനിപ്പോ വരാം പ്രിയേ, നീ ഒരല്പസമയം കാത്തിരിക്കൂ എന്ന രീതിയിൽ ശിവൻ മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ദേവന്മാരുടെ പരിഭവം കണ്ട ശിവൻ എന്താണ് ചെയ്തത്? ശിവൻ മറ്റൊന്നും ആലോചിച്ചില്ല. പാർവതിയുടെ യോനിയിൽ ആനന്ദമൂർച്ഛയോടെ ഒഴുക്കാനിരുന്ന തൻ്റെ ശുക്ലം ദേവന്മാരുടെ മുമ്പിൽ അങ്ങോട്ട് വിസർജിച്ചു. ദേവന്മാരുടെ മുന്നിൽ തുണിയെല്ലാം പൊക്കിപ്പിടിച്ചു വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ എന്നതാണ് ചാർവാകന്റെ ചിന്ത. എന്തായാലും ശിവൻ കാര്യം സാധിച്ചു. ദേവന്മാരുടെ മുമ്പിൽ വെച്ച് തന്നെ അങ്ങനെയൊക്കെ ശിവൻ ചെയ്തു. സംഗതി ശിവന്റെ രണ്ടായിരം വർഷക്കാലത്തെ അധ്വാനത്തിന്റെ ഫലം ഇതാ ദേവന്മാരുടെ മുന്നിൽ കിടന്ന് പുളയ്ക്കുന്നു. ഒപ്പം ഒരു ആജ്ഞയുമുണ്ടായിരുന്നു, നിങ്ങൾക്കാർക്കു വേണമെങ്കിലും ഈ ശുക്ലം എടുക്കാം. സഗൃഹ്ണീയാതിഥി പ്രോച്യ പാതയാമാസ തദ്ഭുവി അഗ്നിർഭൃത്വ കപോതോഹി പ്രേരിത സർവനിർജരൈ. എന്താ സംഭവിച്ചത്? സഗൃഹ്ണീയാത്, ആർക്കാണോ എടുക്കാൻ കഴിയുന്നത് അവൻ ഇതാ എൻ്റെ ഈ ശുക്ലം സ്വീകരിച്ചോളൂ. ഇതി പ്രോച്യ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശിവൻ തത് തൻ്റെ ശുക്ലം ഭുവി പാതയാമാസ ഭൂമിയിൽ ഒഴിച്ചു.
സർവനിർജ്ജരൈഹി പ്രേരിതഃ, സകല ദേവന്മാരും പ്രേരിപ്പിച്ചതിനാൽ അഗ്നിഹി അഗ്നിദേവൻ കപോദഃ ഭൃത്വ ഒരു പ്രാവിൻ്റെ രൂപം സ്വീകരിച്ചിട്ട് ആ ശുക്ലം കുടിച്ചു. ആർക്കാണോ പറ്റുന്നത് അവൻ എൻ്റെ ഈ ശുക്ലം എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ശിവൻ അത് ഭൂമിയിലൊഴിച്ചു. അഗ്നിയാണ് ഇത് കുടിക്കുന്നത്. തനിക്ക് അവകാശപ്പെട്ട ശിവന്റെ ശുക്ലം അഗ്നി ഭഗവാൻ കുടിച്ചു എന്നറിഞ്ഞ പാർവതി ദേഷ്യപ്പെട്ട് തൻ്റെ സംഭോഗം തടസ്സപ്പെടുത്തി തനിക്ക് കിട്ടേണ്ട സന്തോഷം നഷ്ടപ്പെടുത്തിയ തന്നെ അമ്മയാകുന്നതിൽ നിന്നും തടഞ്ഞ ദേവന്മാരെയൊക്കെ പാർവതി ശപിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ആ കഥ മറ്റൊരിക്കൽ ചാർവാകൻ പറഞ്ഞു തരാം. ശിവന്റെ ശുക്ലവും അകത്താക്കിക്കൊണ്ട് അഗ്നിദേവൻ പാഞ്ഞു. ഈ ശുക്ലം അഗ്നിദേവനെ ദഹിപ്പിക്കാൻ തുടങ്ങി. അത് ഒഴിക്കാൻ പറ്റിയ യോനിയാണ് അവർ അന്വേഷിച്ചത്. പണ്ട് ശിവന്റെ ലിംഗം സ്ഥാപിക്കാൻ പാർവതിയുടെ യോനി തേടിയ ദേവന്മാർ ഇത്തവണ പാർവതിയുടെ യോനി തേടിയില്ല. കാരണം പാർവതി നല്ല കലിപ്പിലാണല്ലോ. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. ശിവന്റെ ഈ ശുക്ലം കുടിച്ച അഗ്നിയിലൂടെ ഇത് ദേവന്മാരുടെ വയറ്റിലും എത്തി. കാരണം അഗ്നി ദേവന്മാരുടെ നാവാണല്ലോ, മുഖമാണല്ലോ. അങ്ങനെ ആ ശുക്ലത്താൽ ദേവന്മാർ മുഴുവൻ ഗർഭിണികളുമായി മാറുന്നു. നോക്കുക, ശിവമഹാപുരാണം രുദ്രസംഹിത കുമാരഖണ്ഡം അധ്യായം രണ്ട് ഇരുപത്തഞ്ച്. പാവകാർദിതമന്നാദി ഭുഞ്ജത്തെ നിർജ്ജരാഖലു വേദവാണ്യേതി സർവേതേ സഗർഭ അഭവൻ സുരാ. വേദവാണ്യ ഇതി വേദവാക്യപ്രകാരം പാവകാർദിതം അന്നാദിഹി അഗ്നിയിലൂടെ അന്നാദികൾ ആഹരിക്കുന്ന നിർജ്ജരാഹ ദേവന്മാരും ഭുഞ്ജതേ ഖലു അഗ്നി കുടിച്ച ആ ശുക്ലവും കുടിച്ചു. തേ സർവേ സുരാഹ ആ സകല ദേവന്മാരും അങ്ങനെ സഗർഭാഹ അഭവൻ ഗർഭിണികളായി മാറി. ഇവർ പുരുഷന്മാരായതുകൊണ്ട് ഗർഭണന്മാരായി എന്നും പറയാം. ഗർഭണൻ എന്നൊക്കെ തമാശയ്ക്ക് പറയുന്നത് പോലെ ശിവനാൽ ഗർഭണന്മാരായ ആ ദേവന്മാർ വീണ്ടും ശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ കരഞ്ഞുകൊണ്ട് പരിഹാരത്തിന് അപേക്ഷിച്ചു. ഛർദിച്ചു കളഞ്ഞോളൂ എന്ന് ശിവൻ പറഞ്ഞതനുസരിച്ച് അഗ്നി ഒഴിച്ചുള്ള ദേവന്മാർ ശിവന്റെ ശുക്ലം ഛർദിച്ചു കളഞ്ഞു. ആ ശുക്ലമാകട്ടെ കൂടിച്ചേർന്ന് ആകാശം മുട്ടുന്നൊരു സ്വർണ്ണ നിറത്തിലുള്ള പർവ്വതമായി മാറി. കഴിഞ്ഞ കഥയിൽ അതൊരു സരോവരമായി തടാകമായിട്ടാണ് മാറിയത്. ഇവിടെ വലിയൊരു പർവ്വതമായിട്ട് മാറുന്നു. എന്നാൽ അഗ്നിദേവന്റെ പ്രശ്നം മാത്രം മാറിയില്ല, ഛർദിച്ചു കളയാൻ പറ്റിയില്ല. അതിന് ശിവൻ സമ്മതിച്ചതുമില്ല. അഗ്നി വീണ്ടും ശിവനോട് പ്രാർത്ഥിച്ചു. ശിവൻ അഗ്നിയുടെ പ്രശ്നവും പരിഹരിക്കാനുള്ള മാർഗവും പറഞ്ഞു കൊടുത്തു.
ആ ശുക്ലം ഏതെങ്കിലും പതിവ്രതയായ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് അഗ്നിക്കും രക്ഷപ്പെടാം എന്നായിരുന്നു ശിവൻ പറഞ്ഞത്. ഇവിടെയാണ് സനാതനധർമ്മം പൂത്തുലയുന്നത്. പതിവ്രത എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ മാത്രം പ്രാപിക്കുന്നവളാണ്. പതിവ്രതയായ ഒരു സ്ത്രീയിൽ ശിവന്റെ ശുക്ലം നിക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ അവൾ അറിയാതെ മറ്റൊരാളുടെ ശുക്ലം നിക്ഷേപിക്കുന്നത് സനാതനധർമ്മപ്രകാരം അധർമ്മമാണ്. പക്ഷേ ഇങ്ങനെയൊന്നും ചാർവാകൻ ചോദിക്കരുത്, ഞങ്ങളൊന്ന് സുബ്രഹ്മണ്യനെ ഉണ്ടാക്കിക്കോട്ടെ എന്നാകും സനാതനധർമ്മവാദികളുടെ ഉള്ളിലിരിപ്പ്. എന്തായാലും ശിവൻ പറഞ്ഞത് കേട്ടപ്പോൾ നാരദനാണ് ഇക്കാര്യം പറയുന്നത്. ഏത് കാര്യം? തപോമാസസ്നാതകർത്ര്യ സ്ത്രീയോ യാ സ്യു പ്രാഗേഷുജേ തദ്ദേഹേഷു സ്ഥാപയത്വം ശിവരേതസ്ത്വിതം മഹത്. തപോമാസസ്നാതകർത്ര്യ, തപോമാസത്തിൽ കുളിക്കുന്ന സ്ത്രീയ സ്ത്രീകളായിട്ടുള്ളവർ, യാഹ ആരാണോ, പ്രാഗേശുജേ സ്യുഹു ആ മാസത്തിൽ അതിരാവിലെ കുളിച്ച് ശുദ്ധി വരുത്തുന്നത് ആരാണോ, തദ്ദേഹേഷു ആ സ്ത്രീകളുടെ ദേഹത്തിൽ ഇതം മഹത്ത് ശിവരേതസ് ശിവന്റെ ഈ മഹത്തരമായ ശുക്ലം ത്വം സ്ഥാപയ നീ നിറയ്ക്കുക എന്നാണ് അഗ്നിയോട് ശിവൻ പറയുന്നത്. അതായത് തപോമാസം എന്ന് പറഞ്ഞാൽ മാഘമാസത്തിനാണ് പറയുന്നത്. മാഘമാസത്തിൽ അതിരാവിലെ കുളിക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ശിവന്റെ ഈ ശുക്ലം നിറച്ചാൽ മതിയാകും, അഗ്നിയുടെ പ്രശ്നം മാറിക്കിട്ടും എന്നാണ് അവിടെ നാരദൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് സപ്തർഷികളുടെ ഭാര്യമാർ ഒരാളൊഴിച്ച് ബാക്കിയുള്ള ആറുപേർ കുളിക്കാൻ വരുന്നത്. അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. തസ്മിന്നവസരേ തത്രാഗത സപ്തമുനിസ്ത്രീയഃ തപോമാസി സ്നാനകാമ പ്രാത സന്നിയമാ മുനെ. ഹേ മുനെ, അല്ലയോ മഹർഷേ, തസ്മിന്നവസരേ തപോമാസി തപോമാസമായ ആ മാഘമാസത്തിന്റെ അവസരത്തിൽ സ്നാനകാമാഹ കുളിക്കാൻ തയ്യാറായ സന്നിയമാഹ എല്ലാ ആചാരങ്ങളും പാലിച്ചവരായ സപ്തമുനിസ്ത്രീയഃ സപ്തർഷികളുടെ ഭാര്യമാർ പ്രാതഃ അതിരാവിലെ തത്ര ആഗതാഹ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. കുളി കഴിഞ്ഞ് ആ ആറ് ഋഷിപത്നിമാർ അഗ്നിയുടെ അടുത്തേക്ക് ചൂട് കായാൻ പോകുന്നു. അതിരാവിലെയാണ്, തണുപ്പുണ്ട്. ആ ചൂട് കൊള്ളുവാനായിട്ട് അഗ്നി കൂട്ടി അതിൻ്റെ അടുത്തേക്ക് അവർ നീങ്ങി നിൽക്കുന്നു. ഈ സമയത്താണ് അഗ്നി തൻ്റെ ചൂടിൻ്റെ ഒപ്പം ശിവന്റെ ശുക്ലം സാധുക്കളായ ആ സ്ത്രീകളുടെ ഉള്ളിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നത്. നോക്കുക. തദ്രേത കണികാ സദ്യസ്തദ്ദേഹാൻ വിവിശുർമുനെ രോമദ്വാരാഖില വന്യര അഭൂദ്ദാഹ വിവർജിത. ഹേ മുനെ, അല്ലയോ മുനിശ്രേഷ്ഠ, തത് അഖിലാഹ രേതകണികാഹ ആ ശിവന്റെ ശുക്ലം മുഴുവനും സദ്യഹ ഉടൻ തന്നെ രോമദ്വാര രോമത്തിന്റെ ദ്വാരത്തിലൂടെ ഇടയിലൂടെ തദ്ദേഹാൻ അവരുടെ ആ സ്ത്രീകളുടെ ശരീരത്തിൽ വിവിശുഹു പ്രവേശിച്ചു. വന്നിഹി അങ്ങനെ ആ അഗ്നി ദാഹവിവർജിതഃ അഭൂത് ശരീരം ദഹിക്കുന്ന അവസ്ഥയിൽ നിന്നും മുക്തനാകുകയും ചെയ്തു. നോക്കുക, ദൈവങ്ങൾ തന്നെ ചെയ്യുന്ന പണിയാണിതെല്ലാം. ശിവന്റെ ശുക്ലം ചില സ്ത്രീകളിൽ അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നു എന്ന അധാർമികമായ ഒരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത് എന്നോർക്കണം. ഇതിൻ്റെ പേരിൽ ആ സ്ത്രീകൾ ഭർത്താക്കന്മാരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ശിവന്റെ ശുക്ലം അകത്ത് ചെന്നതിൻ്റെ ഫലമായി ആ ആറു മുനിപത്നിമാരും ഗർഭിണികളാകുന്നു. നോക്കുക, സഗർഭാസ്ത സ്ത്രീയ സാധോ ഭവൻ ദാഹ പ്രപീഡിത ജഗ്മുസ്വഭവനം താതാരുന്ധതി ദുഃഖിതാഗ്നിന. ഹേ സാധോ, അല്ലയോ മുനിവര, സഗർഭാഹ താഹ സ്ത്രീയ, ശിവശുക്ലത്താൽ ഗർഭിണികളായി തീർന്ന ആ സ്ത്രീകൾ ദാഹപ്രപീഡിതാഹ അഭവൻ, തീ കൊണ്ടെന്ന പോലെ ചുട്ടുപൊള്ളുന്നവരായി മാറിയിട്ട് സ്വഭവനം ജഗ്മുഹു സ്വന്തം ആശ്രമത്തിലേക്ക് പോയി. താതാരുന്ധതി, ഇതെല്ലാം മനസ്സിലാക്കിയ അരുന്ധതി എന്ന ഏഴാമത്തെ മുനിപത്നി അഗ്നിനാ ദുഃഖിത അഭവത്, അഗ്നി ചെയ്ത ഈ പരിപാടിയിൽ വളരെ ദുഃഖിതയായി മാറി. അഗ്നിദേവൻ ചെയ്ത ഈ നെറികെട്ട പരിപാടിയിൽ അരുന്ധതി എന്ന ഏഴാമത്തെ മുനിപത്നിക്ക് വളരെ ദുഃഖം തോന്നിയതായിട്ടാണ് ഇവിടെ പറയുന്നത്. പാവപ്പെട്ട ആ ആറ് ഭാര്യമാരെയും മറ്റൊരാളിൽ നിന്നും ഗർഭിണികളായതിനാൽ അവരുടെ ഭർത്താക്കന്മാരായ മുനിമാർ കോപിഷ്ഠരായിക്കൊണ്ട് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഭാഗം നോക്കുക. ദൃഷ്ട്വാ സ്വസ്ത്രീഗതിം താത നാഥ ക്രോധാകുലാദ്രുതം തത്യജുസ്താ സ്ത്രീയസ്താത സുസമ്മന്ത്രി പരസ്പരം. താതാ ഹേ മുനെ, സ്വസ്ത്രീഗതിം ദൃഷ്ട്വാ തങ്ങളുടെ ഭാര്യമാർ ഗർഭിണികളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ക്രോധാകുലാനാഥാഹ കോപിഷ്ഠരായ അവരുടെ ഭർത്താക്കന്മാരായ സപ്തർഷികൾ ദ്രുതം പരസ്പരം സുസമ്മന്ത്രിയ വളരെ പെട്ടെന്ന് തന്നെ പരസ്പരം കൂടിയാലോചിച്ചിട്ട് താഹാ സ്ത്രീയഹ തത്യജുഹു അവരുടെ ആ ഭാര്യമാരെ ഉപേക്ഷിച്ചു കളഞ്ഞു. ഗർഭിണികളായതിൻ്റെ പേരിൽ ഉപേക്ഷിക്കപ്പെട്ട ആ മുനിപത്നിമാർ തങ്ങളുടെ ഉള്ളിലുള്ള ഗർഭത്തെ എന്തു ചെയ്തു? ഗർഭരൂപത്തിൽ തന്നെ അതിനെ പുറത്തേക്ക് തള്ളി എന്നാണ് ഇതിൽ പറയുന്നത്. നോക്കുക, തത്യജു ശിവരേതസ്തദ് ഗർഭരൂപം മുനിസ്ത്രീയ താ ഹിമാചല പൃഷ്ഠേധാഭവൻ ദാഹവിവർജിത. മുനിസ്ത്രീയ ശിവശുക്ലത്താൽ ഗർഭിണികളായ ആ സപ്തർഷികളുടെ ഭാര്യമാർ തത് ഗർഭരൂപം ശിവരേതഃ ഗർഭരൂപത്തിലുള്ള ശിവന്റെ ആ ശുക്ലം ഹിമാചലപൃഷ്ഠേ ഹിമാലയ താഴ്വാരത്തിൽ തത്യജുഹു ഉപേക്ഷിച്ചു. അധ താഹ അതിനുശേഷം ആ സ്ത്രീകൾ ദാഹവർജിതാഹ അഭവൻ ശരീരം ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ നിന്നും മുക്തരാകുകയും ചെയ്തു. ആ സ്ത്രീകളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വമിച്ച ആ ഗർഭരൂപം പിന്നീട് ഒരു ബാലനായി രൂപം പ്രാപിക്കുകയും ചെയ്യുന്നു. നോക്കുക, പതിതം തത്ര തദ്രേതോ ദ്രുതം ബാലോ ബഭൂവഹി സുന്ദര സുഭഗ ശ്രീമാൻ തേജസ്വി പ്രീതിവർദ്ധന.
തത്ര പതിതം ഹിമാലയത്തിൽ പതിച്ച തദ്രേതഃ ഗർഭരൂപം പൂണ്ട ആ ശുക്ലം ദ്രുതം വളരെ പെട്ടെന്ന് സുന്ദരഃ സുഭഗഃ ശ്രീമാൻ തേജസ്വി പ്രീതിവർദ്ധനഃ മനോഹരവും ഐശ്വര്യവും തേജസ്സുള്ളതും ആനന്ദമുണ്ടാക്കുന്നതുമായ ബാലഹ ബഭൂവാഹ ഒരു ബാലനായി മാറുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. താരകാസുരനെ കൊല്ലാൻ ജനിച്ച സുബ്രഹ്മണ്യൻ പാർവതിയുടെ മകനേയല്ല. പാർവതിയുമായി അതിന് യാതൊരു ബന്ധവും ഇല്ല. ശിവന്റെ ശുക്ലം സ്വീകരിച്ച സ്ത്രീകൾ എന്ന് പറയുന്നത് ഇവിടെ സപ്തർഷികളുടെ ഭാര്യമാർ മാത്രമാണ്. അവരിൽ നിന്നും പുറത്തേക്ക് വന്നതാകട്ടെ ഗർഭമായിട്ടുമാണ്. ആ ഗർഭരൂപമാണ് പിന്നീട് ശരപ്പുല്ലുകളിൽ വീണപ്പോൾ സുന്ദരനായ കുട്ടിയായിട്ട് മാറുന്നത്. അതും ആ സ്ത്രീകളുടെ അനുവാദം ഇല്ലാതെ ശിവൻ അവരെ ഗർഭിണികളാക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ അവരെ അവരുടെ ഭർത്താക്കന്മാർ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇവിടുത്തെ അധാർമികമായ കാര്യം. സനാതനധർമ്മത്തിൽ ഇതൊന്നും അധർമ്മമല്ലല്ലോ. ഏത് ദൈവത്തിനും ആരെയും ഗർഭിണിയാക്കാം, എന്ത് വൃത്തികേടും ചെയ്യാം. അതെല്ലാം ധർമ്മമായി ചിത്രീകരിക്കാൻ ഇവിടെ സനാതനധർമ്മക്കാർ കച്ചമുറുക്കിയിരിക്കുന്ന കാലത്തോളം ഈ അധാർമിക ഗ്രന്ഥങ്ങൾ എന്നെന്നും വെളുത്തുകൊണ്ടേയിരിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.